നല്ല റെഡ് കളറിലെ ജാമ്പയ്ക്ക മീനും ജോവിയും തന്നതാണ് എനിക്ക്. അത് ഇതുകൊണ്ടൊരു അച്ചാറിടാമെന്ന് വെച്ച് ഒരു അര കിലോ എടുത്ത് കഷ്ണിച്ചിട്ടിട്ട് ഉപ്പ് പുരട്ടി വെച്ച് ഒരു മണിക്കൂർ. അത് കഴിഞ്ഞ് ചീനച്ചട്ടി ചൂടാക്കി കുറച്ച് വെളിച്ചെണ്ണ, ആവശ്യത്തിന് മാത്രം വെളിച്ചെണ്ണ ഇട്ട് അതിലോട്ട് കുറച്ച് കടുക്, ഒരു ടീസ്പൂൺ കടുക് ഇട്ട് ഇഞ്ചി ഗാർലിക് പേസ്റ്റ് രണ്ട് സ്പൂൺ ഇട്ട് അതൊരു ചുമന്ന് വരുമ്പോഴേക്കും നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ജാമ്പയ്ക്ക അതിലേക്ക് ഇടാം. അത് എണ്ണയൊക്കെ പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് ഒരു കുറച്ച് നേരം ഇരുന്ന് ഒരു കുറച്ച് നേരം ഇളക്കാം. ഇളക്കി ഒരു അഞ്ച് മിനിറ്റ് ഇടയ്ക്ക് ഇളക്കി കഴിഞ്ഞിട്ട് ഫുള്ളിടണം. അഞ്ച് മിനിറ്റ് ഇളക്കുക. ഇളക്കി കഴിഞ്ഞിട്ട് അതൊരുമാതിരി സോഫ്റ്റാവും. സോഫ്റ്റായി കഴിയുമ്പോൾ നമ്മൾ ഒരു ആറ് സ്പൂൺ മുളക് പൊടി, മഞ്ഞൾ ഒരു അര ടീസ്പൂൺ ഇട്ടാൽ മതി. അതിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയെല്ലാം യോജിപ്പിച്ചെടുക്കുക. ഇളക്കാൻ നേരത്തെ പൊട്ടത്തൊന്നുമില്ല, ജാമ്പയ്ക്ക ആയതുകൊണ്ട് പൊട്ടമൊന്നുമില്ല. അങ്ങനെ അതിന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ആ പൊടി മൂത്ത ശേഷം കുറച്ച് ഡേറ്റ്സ്, ഈന്തപ്പഴം അരിഞ്ഞത് ഒരു കാ കിലോ ഈന്തപ്പഴം അരിഞ്ഞത് നന്നായിട്ട് ഇട്ടൊന്ന് ഇളക്കി കഴിഞ്ഞിട്ട് നമ്മൾ ആ ഇത് ജാമ്പയ്ക്കയൊക്കെ മുങ്ങി നിൽക്കത്തക്ക രീതിയിൽ വിനി വിനിഗർ ഇടാം, വിനാഗിരി ഇടാം. അത് കഴിഞ്ഞ് നമ്മൾ ഒരു ചട്ടിയിൽ കുറച്ച് ഉലുവ ഉലുവ വറുത്ത് പൊടിച്ച് വെക്കണം. പിന്നെ കായം കട്ട എണ്ണയാണ് ഉപയോഗിക്കുന്നത്. കായം കട്ട എണ്ണയിൽ മൂപ്പിച്ചിട്ട് അതൊന്ന് പൊടിച്ച് ഉലുവയും കായവും ആ ഇട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അച്ചാറിലോട്ട് ഇട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഇത് കായമാണ് പൊട്ടിച്ച് ഇടിച്ച് പൊടിച്ചെടുത്തിട്ട് ഇപ്പോൾ ശരിയായില്ല. എന്നാലും അതിനകത്ത് ഇടുന്നത് കുറച്ച് നേരം കഴിയുമ്പോൾ ഇത് യോജിക്കും. ഇത് ഇത് കണ്ട നല്ല അടിപൊളി, കണ്ടാൽ തന്നെ വെള്ളം വായിൽ വെള്ളം വരും. അതേപോലത്തെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ജാമ്പയ്ക്കയാണ്, അച്ചാറാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക.